Hi friends, spoken ഇംഗ്ലീഷിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇംഗ്ലീഷ് വളരെ രസകരമായ രീതിയിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി it is good. It is good എന്ന് പറഞ്ഞാൽ നല്ലതാണ് എന്നുള്ള അർത്ഥമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതെങ്ങനെ നമുക്ക് ചോദ്യം ചോദിക്കാം, അഥവാ നല്ലതാണോ എന്ന് ചോദിക്കണമെങ്കിൽ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഈസ് എന്ന് നിങ്ങൾ കാണുന്നുണ്ട്. ഈ ഈസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ചോദ്യമായി മാറി. അഥവാ നേരെ തിരിച്ചിടുക, it is എന്നുള്ളതിനെ തിരിച്ചിടുക, is it. അപ്പൊ നമുക്ക് നോക്കാം, is it good എന്ന് പറഞ്ഞാൽ നല്ലതാണോ എന്നുള്ള അർത്ഥമായി മാറി. It is good എന്ന് പറഞ്ഞാൽ നല്ലതാണ്, is it good നല്ലതാണോ, നേരെ തിരിച്ചിടുക. അടുത്തത് it is not good. It is not good എന്ന് പറഞ്ഞാൽ ഇത് നല്ലതല്ല. It is good നല്ലതാണ്, ഇറ്റ് ഈസിന് ശേഷം നോട്ട് എന്ന് ആഡ് ചെയ്ത് പറയുകയാണെങ്കിൽ നല്ലതല്ല എന്നുള്ള അർത്ഥമാണ്. അപ്പൊ it is not good, ഇത് നല്ലതല്ല. എന്നാൽ നമ്മൾ പലപ്പോഴും ചോദിക്കും നല്ലതല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അത് രണ്ടാമത് പറഞ്ഞ is it ഗുഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? ഇവിടെ നമ്മൾ is not എന്നുള്ളതിനെ ആണ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരേണ്ടത്. നേരത്തെ നമ്മൾ കൊണ്ടുവന്നത് ഈസ് മാത്രമാണ്. ഇവിടെ it is not good എന്നുള്ളതിൽ ഈസ് നോട്ടിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. അപ്പൊ ഈസ് നോട്ടിനെ ഷോർട്ടാക്കി കഴിഞ്ഞാൽ ഈസിൻറ്റ് എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഈസിൻറ്റ് it good എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർത്ഥം നല്ലതല്ലേ എന്നുള്ളതാണ്. Got it? അപ്പൊ ഒന്നുകൂടി പറയാം, it is good എന്ന് പറഞ്ഞാൽ നല്ലതാണ്, നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ is it good എന്ന് ചോദിച്ചാൽ നല്ലതാണോ എന്നുള്ള അർത്ഥം. എന്നാൽ it is not good എന്നാണെങ്കിൽ നല്ലതല്ല, ഈസിൻറ്റ് it good എന്നാണെങ്കിൽ നല്ലതല്ലേ എന്നുള്ള അർത്ഥമാണ്. ഇവിടെ ഈസ് നോട്ടിനെ ഷോർട്ടാക്കിയിട്ടാണ് ഇവിടെ ഈസിൻറ്റ് എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈസിൻറ്റ് it good എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ. ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിന്റെ പാസ്റ്റ് നമുക്കൊന്ന് നോക്കാം. It was good എന്ന് പറഞ്ഞാൽ എന്താ? നല്ലതായിരുന്നു അല്ലെ? It was good, നല്ലതായിരുന്നു. എന്നാൽ നല്ലതായിരുന്നോ, കഴിഞ്ഞു പോയൊരു സംഭവം അത് നല്ലതായിരുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ ഈ വാസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ നേരെ തിരിച്ചു വരും, വാസ് it good, നല്ലതായിരുന്നു, ചോദ്യമായി മാറി. വളരെ ഈസിയാണ്, നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ചോദ്യമാവും. അപ്പോൾ വാസ് it good, നല്ലതായിരുന്നു. നല്ലതായിരുന്നില്ല എന്ന് പറയാൻ it was not good എന്ന് പറയാം. ഇറ്റ് വാസിന് കൂടെ not add ചെയ്യുക. അപ്പോൾ it was not good എന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നില്ല, നെഗറ്റീവാണ് അവിടെ. എന്നാൽ നെഗറ്റീവായിട്ട് നമുക്ക് ചോദ്യം ചോദിക്കാൻ പറ്റും, നല്ലതായിരുന്നില്ലേ. അങ്ങനെ ചോദിക്കണമെങ്കിൽ വളരെ സിമ്പിളാണ്. ഇവിടെ വാസ് not എന്നുള്ളതിനെ ഷോർട്ടാക്കി വാസിൻറ്റ് it good ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ വാസിൻറ്റ് it good എന്ന് ചോദിച്ചാൽ നല്ലതായിരുന്നില്ലേ എന്നുള്ള അർത്ഥമാണ്. ഒന്നുകൂടി പറയാം, it was good എന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു, കഴിഞ്ഞു പോയ സംഭവമാണ്. വാസ് it good, നല്ലതായിരുന്നോ. It was not good, നല്ലതായിരുന്നില്ല. Wasn't it good, നല്ലതായിരുന്നില്ലേ. Okay, അടുത്ത നോക്കാം, ഫ്യൂച്ചറിൽ എങ്ങനെ പറയാം. It will be good.
അത് നന്നാവും അല്ലേ, അല്ലെങ്കിൽ നല്ലതാകും എന്നൊക്കെ പറയാനാണ് it will be good എന്ന് യൂസ് ചെയ്യുന്നത്. ഇതിനെ ചോദ്യമാക്കാൻ വളരെ സിമ്പിളാണ്. ഈ വിൽ എന്നുള്ളതിനെ മാത്രം, ബി എടുക്കരുത്, വിൽ എന്നുള്ളതിനെ മാത്രം ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. അപ്പൊ will it be good, വില്ലിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു, ബാക്കിയുള്ളത് അതുപോലെ തന്നെ. Will it be good, നല്ലതാകുമോ, എന്തെങ്കിലും സംഭവം അത് നല്ലതാകുമോ എന്ന് ചോദിക്കാൻ will it be good എന്ന് നമുക്ക് പറയാം. നല്ലതാകില്ല എന്ന് പറയുകയാണെങ്കിൽ it won't be good, അത് നല്ലതാകില്ല, അത് നല്ലതാകില്ല അല്ലെങ്കിൽ നല്ലതാകില്ല എന്നുള്ളതിന് it won't be good എന്ന് ഉപയോഗിക്കാം. എന്നാൽ നല്ലതാകില്ലേ എന്നുള്ളതിന് വോണ്ട് it be good, നല്ലതാകില്ലേ, ഫ്യൂച്ചറിൽ നല്ലതാകില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വോണ്ട് it be good എന്നുള്ളത്. ഇവിടെ വോണ്ട് എന്നുള്ളത് will not be good എന്ന് വേണമെങ്കിൽ പറയാം. ആ വിൽ നോട്ടിൻ്റെ ഷോർട്ടാണ് വോണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ വോണ്ടിനെ തന്നെയാണ് ഇവിടെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഇംഗ്ലീഷ് വളരെ രസകരമായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സാറിപ്പോൾ എന്താ ഇത്രയും ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇത് വളരെ ഈസിയാണ്. നിങ്ങൾ ഈ റൈറ്റ് സൈഡിലുള്ള മീനിങ്സ് മാത്രം ഒന്ന് നോക്കുക. നോക്കാം, നല്ലതാണ്, നല്ലതാണോ, നല്ലതല്ല, നല്ലതല്ലേ, നല്ലതായിരുന്നു, നല്ലതായിരുന്നോ, നല്ലതായിരുന്നില്ല, നല്ലതായിരുന്നില്ലേ, നല്ലതാകും, നല്ലതാകുമോ, നല്ലതാകില്ല, നല്ലതാകില്ലേ. ഇതുപോലെ തന്നെ ഇതൊന്ന് സ്പീഡിൽ പറഞ്ഞു നോക്കിക്കേ, വളരെ രസകരമാണ്. ആദ്യം നോക്കി പറയേണ്ടി വരും, പിന്നെ സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞ് പറഞ്ഞ് ശീലിക്കുക. It is good, is it good, it is not good, isn't it good, it was good, was it good, it wasn't good, അല്ലെങ്കിൽ it was not good, wasn't it good, it will be good, will it be good, it won't be good, won't it be good. ഇങ്ങനെ നമുക്ക് ഇത് വളരെ സ്പീഡിൽ നമുക്ക് പറയാൻ കഴിയണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ആദ്യം നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും ഒരു പേജിലേക്ക് എഴുതിയെടുക്കുക. ഈ 12 പാറ്റേൺസ് നിങ്ങൾ എഴുതിയെടുത്ത് ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ it is good എന്നുള്ളതിന് പകരം അവിടെ ഗുഡിന് പകരം ഡിഫിക്കൽട്ട് ആക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ് പ്രാക്ടീസ് ചെയ്യാൻ. എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? It is difficult, is it difficult, it is not difficult, isn't it difficult, it was difficult, was it difficult, it was not difficult, wasn't it difficult, it will be difficult, will it be difficult, it won't be difficult, won't it be difficult. ഇങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അഥവാ ഗുഡ് എന്നുള്ളത് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള ആശയങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇത് ഇനി എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് ഒന്നുകൂടി നമുക്ക് നോക്കാം. It is good എന്നുള്ളതിന് പകരം ഞാൻ it is easy എന്നാക്കി മാറ്റി. It is easy എന്ന് പറഞ്ഞാൽ എന്താ? എളുപ്പമാണ് അല്ലേ? എളുപ്പമാണ് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ is it easy, എളുപ്പമാണോ? ചോദ്യമാക്കി നേരെ തിരിച്ചിട്ടു. It is not easy, എളുപ്പമല്ല. Isn't it easy, എളുപ്പമല്ലേ? എന്നാൽ പാസ്റ്റ് ആണെങ്കിൽ it was easy, എളുപ്പമായിരുന്നു. വാസ് it easy, എളുപ്പമായിരുന്നോ? It was not easy, എളുപ്പമായിരുന്നില്ല. Wasn't it easy, എളുപ്പമായിരുന്നില്ലേ?
ഇനി ഫ്യൂച്ചറിൽ എളുപ്പമാകും എന്ന് പറയണമെങ്കിൽ it will be easy, എളുപ്പമാകും. Will it be easy? എളുപ്പമാകുമോ? It won't be easy, എളുപ്പമാകില്ല. Won't it be easy? എളുപ്പമാകില്ലേ? Okay, it is easy, is it easy, it is not easy, isn't it easy, it was easy, was it easy, it was not easy, wasn't it easy, it will be easy, will it be easy, it won't be easy, won't it be easy. ഇങ്ങനെ സ്പീഡിൽ നന്നായിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പോഴേ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ വായിൽ നിന്ന് ഇത് വരുള്ളൂ. നമ്മൾ വാസാണോ ഈസാണോ will be ആണോ എന്നൊന്നും ആലോചിച്ച് സമയം കളയരുത്. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, മീനിങ് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഒരു എക്സാമ്പിൾ കൂടി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. It is a problem. It is a problem എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രശ്നമാണ് അല്ലേ? Is it a problem? ഇതൊരു പ്രശ്നമാണോ? It is not a problem, ഇതൊരു പ്രശ്നമല്ല. Isn't it a problem? ഇതൊരു പ്രശ്നമല്ലേ? It was a problem, അതൊരു പ്രശ്നമായിരുന്നു. Was it a problem? അതൊരു പ്രശ്നമായിരുന്നോ? It was not a problem, അതൊരു പ്രശ്നമായിരുന്നില്ല. അല്ലെങ്കിൽ it wasn't a problem, was നോട്ടും വാസിൻറ്റും ഒരേപോലെയാണ് അർത്ഥം. അപ്പോൾ it wasn't A problem, അതൊരു പ്രശ്നമായിരുന്നില്ല. Wasn't it a problem? അതൊരു പ്രശ്നമായിരുന്നോ? ഇനി ഫ്യൂച്ചറിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. It will be a problem, അതൊരു പ്രശ്നമാവട്ടോ. Will it be a problem? അതൊരു പ്രശ്നമാകുമോ? It won't be a problem, അത് പ്രശ്നമാകില്ല. Won't it be a problem? അതൊരു പ്രശ്നമാകില്ലേ? ഇങ്ങനെ നമുക്ക് ഇതും പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഈസി വെച്ച് പ്രാക്ടീസ് ചെയ്തു, പ്രോബ്ലം വെച്ച് പ്രാക്ടീസ് ചെയ്തു, ഗുഡ് വെച്ച് പ്രാക്ടീസ് ചെയ്തു, ഡിഫിക്കൽട്ട് വെച്ച് പ്രാക്ടീസ് ചെയ്തു. അതുപോലെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടി ഞാൻ സൂചിപ്പിക്കാം. ഫ്രഷ് അല്ലേ, നമ്മൾ it is fresh എന്ന് എപ്പോഴും പറയാറുള്ളതാണ്. It is fresh എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രഷ് ആണ്. ഫ്രഷ് ആണോ എന്ന് എങ്ങനെ ചോദിക്കാം? അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോകുന്ന സമയത്ത് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇത് ഫ്രഷ് ആണോ എന്ന് നമുക്ക് ചോദിക്കണം. അപ്പോൾ ഇങ്ങനെ ചോദ്യം ചോദിക്കാം, is it fresh എന്ന് ചോദിക്കാം. ഇത് ഫ്രഷ് ആണോ? അപ്പോൾ ആൻസർ എങ്ങനെ പറയും? It is fresh, ഇത് ഫ്രഷ് ആണ് അല്ലേ. അതുപോലെ നമുക്കിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. It is easy എന്നുള്ളതിന് പകരം നമ്മൾ it is fresh എന്നുള്ള വേർഡാണെങ്കിൽ എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം? സെൻറ്റൻസ് ആണെങ്കിൽ എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം? It is fresh, is it fresh, it is not fresh, isn't it fresh, it was fresh, was it fresh, it wasn't fresh, wasn't it fresh, it will be fresh, will it be fresh, it won't be fresh, won't it be fresh. അപ്പോൾ മീനിങ് എങ്ങനെയായിരിക്കും? ഇത് ഫ്രഷ് ആണ്, ഇത് ഫ്രഷ് ആണോ, ഇത് ഫ്രഷ് അല്ല, ഇത് ഫ്രഷ് അല്ലേ, ഇത് ഫ്രഷ് ആയിരുന്നു, അത് ഫ്രഷ് ആയിരുന്നോ, അത് ഫ്രഷ് ആയിരുന്നില്ല, അത് ഫ്രഷ് ആയിരുന്നില്ലേ, അത് ഫ്രഷ് ആകും, അത് ഫ്രഷ് ആകുമോ, അത് ഫ്രഷ് ആകില്ല, അത് ഫ്രഷ് ആകില്ലേ എന്നുള്ള രീതിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വളരെ രസകരമായിട്ടാണ് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഈ 12 ലെവലിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ്, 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 പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് ഫ്ലുവൻസി ഉണ്ടാവും. ഒറ്റ ശ്വാസത്തിൽ ഇത് പറഞ്ഞു പഠിക്കാൻ പറ്റണം. നമ്മളിങ്ങനെ തപ്പി തപ്പിയിട്ട് ആദ്യമൊക്കെ ഇത് പറഞ്ഞു പഠിക്കുന്ന സമയത്ത് വളരെ സ്ലോ ആയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു പഠിക്കാൻ സാധിക്കണം ഈ 12 എണ്ണം. ഓക്കെ, എന്നാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഫ്ലുവൻസി കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് പാറ്റേൺസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരും. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ജിമെയിലിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video. Thank you so much.